Hi hello once again welcome back to my channel. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങള് ആ, നമ്മുടെ കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങള് ലോങ് ആയിട്ട്, അതായത് നാട്ടിലേക്ക് ബൈ റോഡ് വന്ന് തുടങ്ങിയത്. അതുവരെ ട്രെയിന് അല്ലെങ്കിൽ ഫ്ലൈറ്റിലൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴും ഞങ്ങൾ ട്രെയിനിൽ പോകാറുണ്ട്, എന്നാലും കൂടുതലും ആ, ഇതേപോലെ ബൈ റോഡ് കാർ എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് അന്ന് മുതൽ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളായിരുന്നു നിങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത്, അതായത് ആ, അപ്പൊ ഇതിലെന്താ ഇപ്പൊ പ്രത്യേകത എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ആ, ഇപ്പോ കോമൺ ആണ് ഇങ്ങനെ നമ്മൾ കേരള ടു കാശ്മീരൊക്കെ എല്ലാവരും പോകുന്നൊക്കെയുണ്ട്. പക്ഷെ ഞങ്ങളെന്ന് വെച്ചാൽ റൂം എടുക്കാണ്ട്
കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തിട്ടാണ് പോവുക.
അപ്പോൾ എന്ന് വെച്ചാൽ റെസ്റ്റ് ചെയ്യാണ്ടേ അല്ല. അപ്പൊ ആ റെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മുടെ നോർമൽ കാര്യങ്ങൾ, അതായത് ടോയ്ലറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രഷ് ആവുക, നമ്മൾ രാവിലത്തെ ഈ ബ്രഷ് ചെയ്യലും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് മുതൽ പോകുന്ന സമയത്ത് മുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ ചോദ്യങ്ങളാണ്. കൂടുതൽ എല്ലാവർക്കും അറിയേണ്ടത് നമുക്ക് യൂറിൻ പാസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ടോയ്ലറ്റ് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യും, എവിടെ പോവും, അങ്ങനെയൊക്കെയുള്ളായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് റൂം എടുക്കൽ തന്നെ ആ സമയത്ത് സേഫ് അല്ലായിരുന്നു. ആ, ആ സമയത്ത് റഹാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റഹാൻ ആ, നാല് വയസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനോ ഫ്ലൈറ്റോ ഒക്കെ നോക്കാനും പിന്നെ ട്രെയിനിലും ഫ്ലൈറ്റിലൊക്കെ പോകുന്നതും ഒക്കെ റിസ്ക് ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ആകെ കൊറോണയുടെ സമയത്ത് എൻ്റെ ഏട്ടൻ്റെ കല്യാണമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നാട്ടിൽ പോയേ പറ്റുള്ളായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ റിസ്ക് എടുത്ത് ബൈ റോഡ് പോയത്. അപ്പം ഇപ്പോഴും ഞങ്ങൾ റൂം എടുക്കാതെ ഇല്ല, റൂം എടുക്കാറുണ്ട് ഇപ്പോൾ. അപ്പോൾ വല്ലപ്പോഴും മാത്രം. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ കൂടുതൽ ദിവസങ്ങൾ എടുക്കേണ്ടി വരും നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ റൂം എടുക്കാണ്ട് ഇതേപോലെ ആ, യാത്ര ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ ബെഡ് സെറ്റ് ചെയ്യും കാറിൽ. അപ്പം അതുകൊണ്ട് അവർക്ക് ബാക്കിൽ സേഫായിട്ട് ഇരിക്കാൻ പറ്റും. അവർ രണ്ടുപേരും ബാക്കിലിരുന്ന് കിടക്കും, ഉറങ്ങും, കളിക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. നമ്മളെ രണ്ടുപേരും ഒരു തരത്തിലും അവർ ബുദ്ധിമുട്ടിക്കൂല. അത് അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും ആ, എന്താ പറയുക, റൂമോ കാര്യങ്ങളോ ഒന്നും എടുക്കാണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അവരെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അവർ രണ്ടുപേരായാലും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടാക്കിയില്ല. ഇനി അങ്ങോട്ടുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇതേപോലെ വാട്ടർ എടുക്കും, കാരിയർ വാ കാരിയറിൽ വാട്ടർ എടുക്കും. ആ, എല്ലാം സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ സ്നാക്സ് ആയിട്ടും ഫ്രൂട്ട്സ് ആയിട്ടൊക്കെ അതൊക്കെ കൊണ്ടുപോകും. പിന്നെ നമ്മൾ വഴിയരികിലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ കാണുമ്പോൾ അത് വാങ്ങിക്കും. അപ്പൊ ഞങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന ഇതേപോലുള്ള ഏരിയ ഏതാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതൊരു പെട്രോൾ പമ്പാണ്. ഇതൊരു ഇത് ഒറീസയിലുള്ള പെട്രോൾ പമ്പായിരുന്നേ. അപ്പൊ ഇതേപോലുള്ള സൗകര്യങ്ങളുണ്ടാവും, എല്ലാ പെട്രോൾ പമ്പിലും ഉണ്ടാവില്ല, ചിലത് മാത്രം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഞങ്ങൾ കയറുമ്പോൾ നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യലും ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ ചെയ്യും. എപ്പോഴും ഇതേപോലത്തത് എല്ലാ സ്ഥലത്തും കിട്ടണം എന്നില്ല, എന്നാലും ഒട്ടുമിക്ക സ്റ്റേറ്റിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ക- കിട്ടാറുണ്ട്.
അപ്പം നമ്മളെ കേരളത്തിലുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. കേരളത്തിലുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ കേരളത്തിൽ ആലപ്പുഴ വരെ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെയൊന്നും നമ്മളെല്ലാ പെട്രോൾ പമ്പിലും നമ്മൾ കയറില്ലല്ലോ. കയറിയിടത്തൊന്നും ഇതേപോലെ കണ്ടിട്ടില്ല. നമ്മളെ സ്ഥലപരിമിതി കാരണം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉള്ളത് കൊണ്ട് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് അതേപോലെ ഞാൻ നേരത്തെ കാണിച്ച പോലെ റെസ്റ്റ് ചെയ്യാനുള്ള ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ സെൽഫായിട്ട് കുക്ക് ചെയ്യേണ്ടവർക്ക് അതിനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ കുളിക്കാനുള്ള ഏരിയ ഉണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്, അതേപോലെ പ്രെയറിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഇതേപോലെ dhaba. അപ്പോൾ dhaba ഇവിടെയൊക്കെ ടേബിൾ ഉണ്ടാവും, അതേപോലെ തന്നെ ഇതേപോലെ ബെഡുകൾ ഇട്ടിട്ടുണ്ടാവും. അതാകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സുഖമാണ്. ഇതിപ്പോൾ ഋഷി അവിടെ ചാടി മറിഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നോർത്തിലൊക്കെ ഇങ്ങനത്തെ സൗകര്യം എങ്ങനെയായാലും ഉണ്ടാവും. അവർ ഈ നിലത്തൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഇതേപോലെ ബെഡിലിരുന്ന് കഴിക്കുന്നത് കാരണം ഇതേപോലുള്ള സൗകര്യങ്ങളുണ്ടാവും. പിന്നെ കുറേ നേരം ഇങ്ങനെയുള്ള സ്ഥലം കിട്ടുമ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ പുറത്ത് നിൽക്കും. നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് നമ്മൾ ടയേർഡ് ആകുന്നത് കാരണം നമ്മൾ അങ്ങനെ കുറേ നേരം അവിടെ കുട്ടികളും കുറേ ഓടിക്കളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒട്ടുമിക്ക സ്ഥലത്ത് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പിന്നെ ഞങ്ങൾ ടയേർഡാകുന്ന സമയത്ത് നൈറ്റ് ടൈമൊക്കെ ആണെങ്കിൽ കൂടുതൽ ഞങ്ങൾ ടോൾ ബൂത്തിന്റെ അല്ലെങ്കിൽ പെട്രോൾ പമ്പിൻ്റെ സൈഡിലൊക്കെ വണ്ടി ഒതുക്കി വെച്ചിട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. കാരണം അവിടെ അങ്ങനെയുള്ള സ്ഥലത്ത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടെ കൂടുതൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ആൾ ആൾക്കാർ കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്നതിൽ സേഫ് നമുക്ക് ഇതേപോലെ പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ടോൾ ബൂത്തിന്റെ ഒക്കെ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത് രാത്രിയൊക്കെ ആണെങ്കിൽ. കാരണം എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആൾക്കാരുണ്ടാവും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു സേഫ്റ്റീൻ്റെ ഒരു വിഷയം വരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൂടുതലും റെസ്റ്റ് ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇത്രയും ലോങ്ങൊക്കെ പോകുമ്പോൾ രണ്ടുപേർക്കും ഡ്രൈവിങ് അറിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ ഒരാൾ ടയേർഡാകുമ്പോൾ മറ്റേ ആൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുക, രണ്ടുപേരും മാറി മാറി ചെയ്യും. ഇല്ലെങ്കിൽ ഒരാൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പായിരിക്കും. എത്രത്തോളം നമ്മൾ എൻജോയ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു മടുപ്പ് തന്നെയാണ്. അത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പായിരിക്കും. ഇതാവുമ്പോൾ ഒരാൾ ടയേർഡാകുമ്പോൾ മറ്റേ ആൾക്ക് ചെയ്യാം. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൂം എടുക്കാറുണ്ട് ഞങ്ങൾ. മോനൊക്കെ ഇതിലും ചെറിയ സമയത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും എടുക്കൂല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി റൂം എടുക്കുമ്പോൾ നമ്മൾ രാവിലെ ഈ എണീറ്റ് പോവാന്ന് പറയുമ്പോൾ നമ്മൾ കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് ടയേർഡായത് കൊണ്ടും നമ്മൾ ഒരുപാട് വണ്ടിയിൽ ഇരുന്നത് കൊണ്ടൊക്കെ ചിലപ്പോൾ ക്ഷീണം കൊണ്ട് കുറേ നേരം ഉറങ്ങിപ്പോവും. അപ്പം നമ്മൾ എത്താനുള്ള സമയം നമ്മൾ കൂടുതലെടുക്കും. ഇതാവുമ്പോൾ അങ്ങനത്തെ വിഷയം വരില്ല. നമുക്ക് കൂടുതലും ഈ രാവിലെ ഒരു പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ ഹൈവേയിലൊക്കെ നല്ല വെയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെയാണ് നമുക്ക് എന്താ ക്ഷീണം കൂടുതലുണ്ടാവുക. അപ്പോൾ അപ്പോഴൊക്കെ നമ്മളൊരു അരമണിക്കൂറൊക്കെ ഓരോ സ്ഥലത്തൊക്കെ നിർത്തി റെസ്റ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. രാത്രിയാണ് നമുക്ക് യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള സമയം. എന്ന് വെച്ചിട്ട് ഭയങ്കര സ്പീഡിൽ പോവുക അങ്ങനെയൊന്നുമല്ല. ആ സമയത്ത് നമുക്ക് ഒരുപാട് വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മാക്സിമം കവർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും തന്നെ ഞങ്ങൾ നാല് പേരും യാത്രേനെ നല്ലോണം ഇഷ്ടപ്പെടുന്നത് കൊണ്ടും യാത്ര ചെയ്താൽ മടുക്കാത്ത ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങളെങ്ങനെയാണെന്നുള്ളതൊന്നും കൂടെ ഒന്ന് പറയണം. കാരണം നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് കണ്ടിന്യൂസ് റൈഡ് ചെയ്തിട്ട് റൂം എടുക്കാണ്ട് റൈഡ് ചെയ്ത് പോകുന്നവരാണോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ കാലത്ത് ഏകദേശം ഒരുപാട് ആൾക്കാർ ഇതേപോലെ പോകുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ടോൾ ബൂത്തിന്റെ ഒക്കെ സൈഡിൽ ഒരുപാട് കുട്ടികൾക്ക് ആക്ടിവിറ്റി ഏരിയാസ് ഒക്കെ ഉണ്ടാവും, പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എത്തുമ്പം അവിടെ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ കുറേ നേരം മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഭയങ്കര ഒരു ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യൂല. അതിപ്പം മക്കൾക്കായാലും നമുക്ക് അങ്ങനെ ഒരു ബോറായിട്ടുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവില്ല. അവരും ഒന്ന് ഫ്രഷ് ആവും, നമ്മളും ഫ്രഷ് ആവും, നമ്മളും കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നടന്ന് അങ്ങനെ ആവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ യാത്രകൾ. എൻ്റെ അടുത്ത് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ബോറടിക്കൂലേ, ഭയങ്കര മടുപ്പായിരിക്കില്ലേ ഇത്രയും ദിവസമൊക്കെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ. പക്ഷെ ഞങ്ങൾക്ക് എന്തോ അറിയില്ല, യാത്രകൾ ഇഷ്ടമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇതുവരെ അങ്ങനെ ഒരു ബോറടിയോ മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു, അത്രമാത്രം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ യാത്രകൾ. അപ്പം ഞങ്ങളെ യാത്രകൾ ഇതേപോലെ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് ഇനിയും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.